Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കാലടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എഴുപത്തിയെട്ടാമത് മഹാശിവരാത്രി മഹോത്സവം നടന്നു. കാലടി മണപ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എഴുപത്തിയെട്ടാമത് മഹാശിവരാത്രി മഹോത്സവം സാംസ്കാരിക സമ്മേളനം വി എസ് സുബിൻകുമാറിന്റെ അധ്യക്ഷതയിൽ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. റോജി എം ജോൺ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. കാലടി മണപ്പുറത്ത് ബലിതർപ്പണം പുലരുവോളം ഭക്തജനങ്ങളുടെ തിരക്കായിരുന്നു. മണപ്പുറത്തേക്കെത്താൻ കാലടിയിൽ നിന്നും താൽക്കാലിക പാലവും താണിപ്പുഴയിൽ നിന്നും ജങ്കാർ സർവീസും ഒരുക്കിയിരുന്നു. കാലടിയിലെ ശിവരാത്രി മണപ്പുറം പിതൃബലിതർപ്പണത്തിന്റെ കർമ്മഭൂമിയായി. ഞായറാഴ്ച അർദ്ധരാത്രി മുതൽ പുലരും വരെ ബലിതർപ്പണം നടത്താൻ ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരുന്നു. പിണ്ടങ്ങൾ ഒരുക്കിയ നാക്കിലകൾ പുഴയിൽ ഒഴുക്കിയിരുന്നു. മണപ്പുറത്തെ മഹാദേവ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടന്നു. ദീപകാഴ്ചയും മറ്റ് കർമ്മങ്ങളും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് വിപുലമായ തോതിൽ അന്നദാനം നടത്തി. ഉറക്കമൊഴിവിന്റെ ശിവരാത്രി രാവിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റേജിൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഫെബ്രുവരി ഇരുപത് വരെ മണപ്പുറത്തെ ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമം ഉൾപ്പെടെയുള്ള പരിപാടികൾ ഉണ്ടാകും. എഴുപത്തിയെട്ടാമത് കാലടി മഹാശിവരാത്രിക്ക് നേതൃത്വം നൽകിയ വി എസ് സുബിൻകുമാർ വ്യക്തമാക്കി. ശിവരാത്രിയോട് അനുബന്ധിച്ച് നടത്തിയ സാംസ്കാരിക സമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. മറ്റ് സാംസ്കാരിക നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്തു. പ്രസിഡന്റ് വി എസ് സുബിൻകുമാർ അധ്യക്ഷത വഹിച്ചു. News bureau, Kalady.